ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് Redmi 13C 13C. അപ്പോൾ സംഭവം കയ്യിൽ കിട്ടിയ ഉടനെ ഞാൻ ഇളക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കടലിൽ വീണയാണ്. കടലിൽ വീണിട്ട് മൊബൈൽ കയ്യിൽ കിട്ടി, പക്ഷേ ഓണാവുന്നില്ല. അങ്ങനെ ഞാൻ ഇളക്കുകയാണ്. അപ്പോൾ മച്ചാമാരെ, നേരത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു മച്ചാൻ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ വെള്ളത്തിൽ വീണെങ്കിൽ നമ്മൾ ഉടനെ എടുത്താലും ചിലപ്പോൾ മൊബൈൽ ഓണാവുന്നില്ല, ഇച്ചിരി നേരം ഓണായിട്ട് പിന്നെ അത് ഓഫായി പോയി. അതിനുശേഷം ഞാൻ കടയിൽ കൊടുത്തപ്പോൾ റെഡിയാക്കാൻ കൊടുത്തപ്പം റെഡി ആവുന്നില്ല, ബോർഡ് കംപ്ലൈൻ്റ് ആയി എന്നൊക്കെ പറഞ്ഞു. മച്ചാനെ എനിക്കറിയാൻ വയ്യ, ഞാൻ ഇതാണ്ട് ഇപ്പം കണ്ടില്ല, ഇപ്പം നമ്മുടെ ഇത് ഇഷ്ടം പോലെ, കാരണം നമ്മൾ ബീച്ചിൻ്റെ അടുത്തായതുകൊണ്ട് ഒരുപാട് പേര് ബീച്ചിൽ വന്നിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട്, കടൽ വെള്ളത്തിൽ ഇട്ടിട്ടാണ് കൊണ്ടുവരുന്നത് മൊബൈൽ. നമ്മളങ്ങനെ ശരിയാക്കി കൊടുത്തിട്ടുമുണ്ട്. അപ്പം നിങ്ങൾ എനിക്കറിയാൻ വയ്യ ഇത് എന്താണ് സംഭവമെന്ന്. ഇപ്പോൾ ഈ മൊബൈൽ നോക്കി ഇത് ഓൺ ആവുന്നില്ല. അപ്പോൾ ഞാൻ ഇളക്കുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ഇതുപോലെ തന്നെ ഉപ്പുവെള്ളത്തിൽ കടലിൽ വീണ മൊബൈലുകളൊക്കെ നമ്മൾ ശരിയാക്കാൻ എടുത്തിട്ടുണ്ട്. ഫുള്ള് വെള്ളം കയറിയാലും തന്നെ നമുക്ക് റെഡിയാക്കാനൊക്കെ പറ്റും. ബോർഡിലെ ചെറിയ ഇഷ്യൂ ഒക്കെ ആണെങ്കിൽ അതും ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഡെഡ് ആവുക എന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ വയ്യ അത് എങ്ങനെയാണ് അവർ സർവീസ് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ മൊബൈൽ ഞങ്ങൾക്ക് ഞാൻ ഇളക്കിയിട്ട് ക്ലിയറായിട്ട് കാണിച്ചു തരാം കേട്ടോ. വെള്ളം ഇനിയിപ്പം ഒരു ദിവസം ഫുള്ള് ഉപ്പുവെള്ളത്തിൽ കിടന്നാൽ പിറ്റേന്ന് ചിലപ്പം കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഇളക്കുകയാണ് വെച്ചാൽ, കാരണം അത് എങ്ങനെയാണെന്ന് എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ പറയുന്നത് വെച്ചിട്ട് ഞാനൊരിക്കലും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതാ ഇളക്കുന്നുണ്ട്. 13C നല്ലൊരു മോഡലാണ് മച്ചാനെ, കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ യൂസിങ് എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ റെഡ്മി ഉപയോഗിക്കുന്നവർ റെഡ്മി ഉപയോഗിക്കത്തുള്ളൂ. ഈ കസ്റ്റമറാണെങ്കിൽ എങ്ങനെയെങ്കിലും എനിക്ക് ശരിയാക്കി തരണം. അത് വെള്ളത്തിൽ വീണ അറിയാമല്ലോ, ഡേറ്റാസും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ കിടക്കുകയാണ്. അപ്പോൾ അതാ ഇളക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് സംഭവം? ഇതുവരെ ഇളക്കിയിട്ടില്ല, അതായത് സർവീസിനായിട്ട് കയറിയിട്ടില്ല മൊബൈൽ. വാറണ്ടിയും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഉപ്പുവെള്ളത്തിൽ വീണുകൊണ്ട് ഇളക്കിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിതാ ഇളക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഗ്രീൻ സ്ക്രൂ കണ്ടോ, ഇത് മിക്കവാറും എല്ലാ ഫോണിലും മറ്റേ സിൽവർ കളർ സ്ക്രൂ അല്ലേ വരുന്നത്. പക്ഷേ ഈ റെഡ്മിയും പിന്നെ ഏത് മൊബൈലാണ്, ഏതാണ്ട് ഒരു ബ്രാൻഡുണ്ട്, ഇതിൽ മാത്രമേ ഉള്ളൂ ബ്ലൂ പിന്നെ ഗ്രീൻ, ഇത് ഈ രണ്ട് കളറും വരുന്നത്. വേറെ ഒരു മോഡൽ ഏതാണെന്ന് അറിയാൻ വയ്യ, അറിയാവുന്ന വെച്ചാൽ അവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഇങ്ങനെ ഈ ഗ്രീനും ബ്ലൂവും വരുമ്പം എന്താണെന്നറിയോ സംഭവം, നമുക്ക് പെട്ടെന്ന് സ്ക്രൂ എവിടേക്കാന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നോക്കി അങ്ങ് പോകും. പക്ഷേ ബ്ലാക്ക് വരുമ്പോഴും സിൽവർ പിന്നെ ഒരുവിധം കണ്ടുപിടിക്കാം, ബ്ലാക്ക് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം ബാക്ക് പാനൽ കവർ എല്ലാം കൂടി ചേർന്ന് ബ്ലാക്കായിട്ടിരിക്കുമ്പോൾ സ്ക്രൂ എവിടെയൊക്കെ കിടക്കുന്നതെന്ന് നോക്കണം. പക്ഷേ ഇത് നോക്കിയേ, ടപടവേന്ന് എല്ലാ മൂലയ്ക്കും കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ടോ? അതുപോലെ തന്നെ ഈ വെള്ളത്തിൽ വീണ മൊബൈലൊന്നും അങ്ങനെ ഡെഡ് ആവില്ല കേട്ടോ. ഇതിന് ഞാൻ ഒരു ഇത് ചെയ്യാം, ഞങ്ങൾക്ക് വെള്ളത്തിൽ ഇട്ട് കുതിർപ്പിച്ച ഒരു മൊബൈൽ നമുക്ക് പിറ്റേന്ന് സർവീസ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതെന്തായാലും ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. നമുക്ക് ഒരു ഓണാവുന്ന നോർമലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൊബൈൽ രണ്ട് വെള്ളത്തിലിട്ട് നോക്കാം, നമുക്ക് ഉപ്പുവെള്ളത്തിലിട്ട് നോക്കാം.
നോർമൽ വെള്ളത്തിലിട്ട് നോക്കാം എന്താ, ഓക്കെ അല്ലേ? അപ്പോൾ അതെന്തായാലും നമുക്ക് കാണിച്ചു തരാം മച്ചാനെ. ഇനി സ്ക്രൂ എല്ലാം ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ആക്ച്വലി ഞാനിവിടെ ഈ സ്ക്രൂ ഇളക്കൽ പരിപാടി ഒന്നെങ്കിലും ഓട്ടിച്ച് വിടുമായിരിക്കും, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുമായിരിക്കും. ഇവിടെ ഞാൻ രണ്ടും ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇത് വാട്ടർ ഡാമേജാണെന്ന് ഞാൻ പറഞ്ഞു, കടൽ വെള്ളത്തിൽ വീണയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്യുമ്പം സ്കിപ്പ് ചെയ്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒരു വാട്ടർ ഡാമേജായ മൊബൈൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ഈ വെള്ളം കയറുന്നത് രണ്ട് തരമുണ്ട്. ഒന്ന് മൊത്തത്തിൽ മുങ്ങി അതിൻ്റെ അകത്ത് കിടന്ന് മൊത്തം ബോർഡ് ഡിസ്പ്ലേ എല്ലാ സ്ഥലത്തും വെള്ളം കയറും, ഫുള്ള് വെള്ളം കയറി ഓണായി ഓഫായി പോകും. എന്നിട്ട് ഇവർ ശ്രദ്ധിക്കത്തില്ല. കുറച്ച് ഇപ്പോൾ ഒരു ദിവസം ഇന്നത്തെ ദിവസം പോയിട്ട് നാളെ കൊണ്ടുപോയി സർവീസിന് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് മാറ്റി വയ്ക്കും. എന്നിട്ടില്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ മാറ്റി വയ്ക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫംഗസ് ഓവറായിട്ട് അടിച്ച് ഷോർട്ടായി മൊത്തത്തിൽ പോകുന്നുണ്ട്. ചിലത് പെട്ടെന്ന് വീഴും, പെട്ടെന്ന് എടുത്ത് കളയും. എടുത്തിട്ട് ഒന്ന് കുടഞ്ഞിട്ടൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു ഡിസ്പ്ലേ ഒക്കെ ചിലപ്പം മിന്നുമായിരിക്കും, മിന്നിയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അന്നേരം ഉടനെ തന്നെ സർവീസിന് കൊണ്ടുവരും. ഈ മൊബൈൽ അങ്ങനെയാണ്, ഉടനെ വീണു എടുത്തു സർവീസിന് കൊണ്ടുവന്നുണ്ടോ. ഇവിടെ ഒന്നും വലുതായിട്ട് കാണുന്നില്ല, എന്നാലും ആ ഹെഡ്സെറ്റ് ജാക്കിൻ്റെ അവിടെയൊക്കെ ഫംഗസ് ഉണ്ട്. അതുപോലെ തന്നെ ഏതാണ്ടേ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് തോന്നുന്നു, വിചാരിക്കുന്നു. കണ്ടോ, ഇത് അധികമായിട്ട് കയറിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സ്ട്രിപ്പ് ഞാനത് കാണിച്ചു തരാം കേട്ടോ. സ്ട്രിപ്പിൻ്റെ അവിടെ ഫംഗസ് ഉണ്ട്, ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം ഇതൊന്ന്. ഓക്കെ, ഇത് കണ്ടോ, ഹെഡ്സെറ്റ് ജാക്കിൻ്റെ അവിടെ ഉണ്ടോ? അതുപോലെ കണ്ടോ സ്ട്രിപ്പ് ഉണ്ടോ, കണ്ടോ ഫംഗസ് ഉണ്ടോ? അപ്പോൾ ഇത് കൊണ്ടായിരിക്കാം ഓണാവാത്തത്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബോർഡ് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് സർവീസ് ചെയ്ത് മാറ്റാം. നമുക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ ഫുള്ള് ഇളക്കി പീരുത്ത് സർവീസ് ചെയ്യുക, പറ്റുന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ഇളക്കി സർവീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ വാട്ടർ ഡാമേജ് ആയിക്കഴിഞ്ഞാൽ സർവീസാണ്. മൊത്തത്തിൽ അടിച്ച് തൂത്ത് വാരി അങ്ങ് കഴുകിയെടുത്തേക്കണം. അതുപോലെ തന്നെ ഈ ബോർഡ് ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന് ഇതിപ്പോൾ ദാണ്ട ഞാൻ സ്പ്രേ ചെയ്യുന്നുണ്ട്, ഇതിപ്പം വലുതായിട്ട് വെള്ളം കയറിയിട്ടില്ല, അത് നിങ്ങൾക്ക് കാണിച്ചായിരുന്നല്ലോ. ആ സ്ട്രിപ്പിൻ്റെ ആ ഭാഗം കണക്ടർ വരുന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഷീൽഡും ഇളക്കിയിട്ടില്ല. അതായത് നമുക്ക് ബോർഡ് ഷീൽഡൊന്നും ഇളക്കാതെയാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ഇത് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ വെള്ളം കയറി ഫുള്ള് ഫംഗസ് ആയെങ്കിൽ ഷീൽഡൊക്കെ പൊട്ടിച്ചതിന് ശേഷം എല്ലാം ഇളക്കി മാറ്റിയതിന് ശേഷം ബോർഡ് അങ്ങനെ എടുത്ത് IP നമുക്കൊരു ചെറിയ ട്രേക്കകത്ത് ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് ഈ ബോർഡ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് അതിന് ശേഷം ക്ലീൻ ചെയ്യുക, അതിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് ക്ലീൻ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബോർഡ് പെർഫെക്റ്റായിട്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും മച്ചാനെ. ഇത് ഞാനൊരു വീഡിയോയിൽ തന്നെ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം ചെറിയ രീതിയിൽ എന്ന് പറയുമ്പം വെള്ളം ഇപ്പോൾ സെറ്റ് ഓണാവുന്നില്ല, എന്നാലും വെള്ളം നമ്മളകത്ത് ഇളക്കുമ്പോൾ അറിയാമല്ലോ എത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളത് അറിയാമല്ലോ. പിന്നെ സ്പ്രേയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. മാക്സിമം സ്പ്രേ തന്നെ ചെയ്ത് പോകുന്ന കൂടുതൽ പേരും. അഥവാ നിങ്ങൾക്ക് ഇപ്പം ഓരോരുത്തർക്കും ഓരോരോ ഇതല്ലേ, അപ്പം ഞങ്ങളിപ്പോൾ ഫുള്ളായിട്ട് ഇളക്കണം, ഫുള്ളായിട്ട് ഇളക്കി എനിക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ IP ഒരു ട്രെയിലെടുത്തിട്ട്, ചെറിയ ട്രെയിലെടുത്തിട്ട് ഈ ബോർഡ് എടുത്ത് അങ്ങോട്ട് ഒഴിച്ച്, അതായത് ബോർഡ് എടുത്ത് വെച്ചിട്ട് IP അതിൻ്റെ പുറത്ത് ഒഴിച്ച് വയ്ക്കുക. അങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ സെറ്റാണ് മച്ചാനെ, സെറ്റ്. ഇപ്പം ഞാൻ ആവശ്യമുള്ള സ്ഥലങ്ങളെല്ലാം സ്പ്രേ ചെയ്ത് അങ്ങനെ ക്ലീൻ ചെയ്യുകയാണ്. അവസാനം ഞാനിത് സ്പ്രേ ചെയ്ത് തന്നെ ഇങ്ങനെ, അതായത് ഒഴുകി അങ്ങ് വിടും. അപ്പം മൊത്തത്തിൽ ക്ലീൻ ആവുണ്ടോ. ഇങ്ങനെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് അധികം വെള്ളം കയറാത്തത് കൊണ്ടാണ്. ഓക്കെ, അത് ഞാൻ പറഞ്ഞേക്കാം. കാരണം എന്താ പറഞ്ഞാൽ ഇതിലെ ഫുള്ള് വെള്ളം കയറി നല്ല ഫംഗസ് ഉള്ളതാണെങ്കിൽ ഇങ്ങനെയൊന്നും ക്ലീൻ ചെയ്താലൊന്നും വൃത്തിയാവത്തില്ല, ഒരിക്കലും വൃത്തിയാവത്തില്ല. അപ്പോൾ അതാണ്ട് അതിൻ്റെ സ്ട്രിപ്പിൻ്റെ അവിടെ ഇരുന്ന ഫംഗസൊക്കെ ഞാൻ അതാ ക്ലീൻ ചെയ്ത് കളയുന്നുണ്ട്. ആ സ്ട്രിപ്പിലാണ് അധികം ഫംഗസ് ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് ആ ഒരു ഭാഗം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അറിയാമല്ലോ പൂപ്പൽ എവിടെയൊക്കെ ഉണ്ടോ അതെല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഈ ബോർഡ് സർവീസ് ചെയ്യുമ്പോൾ ഈ കമ്പോണൻസൊക്കെ ഇളകി പോകുമോ എന്നുള്ളൊരു ഡൗട്ട് ഒരു മച്ചാന് അത് കമൻറ്റിൽ 2-3 വട്ടം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊന്നും പോകത്തില്ല മച്ചാനെ. ഇപ്പം ഞാൻ തന്നെ നോക്കിയേ, ഞാനൊരു പ്ലാസ്റ്റിക് നമ്മുടെ ബ്രഷാണ് ഉപയോഗിക്കുന്നത്. ഇത് തന്നെ നമുക്ക് സർവീസിങ് ബ്രഷ് വേറെ ഉണ്ട്, വേറെ ഒരെണ്ണമുണ്ട്. അത് എന്താ പറയുക, നമ്മുടെ കെട്ടുകമ്പി പോലത്തെ സാധനമാണ്. അത് തന്നെ വെച്ചിട്ട് ഒര ഒരന്ന് ഉരച്ചിട്ട് ഈ സാധനം ഇളകി പോകുന്നില്ല. അത് ആ ബ്രഷും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് പിന്നെ ഞാൻ ഉപയോഗിക്കാത്തത് കൊണ്ടാണ്, അത് ഉപയോഗിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ IC വർക്കൊക്കെ ചെയ്യുമ്പം നമുക്കതൊരു ഹാർഡായിട്ട് ഞാൻ നോക്കിയിട്ടത് ഇതിൽ കെട്ടുകമ്പി പോലത്തെ സാധനമാണ് ഇരിക്കുന്നത്. പിന്നെ ഈ IC work ചെയ്യുമ്പോഴേക്കും അവിടെ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ചെയ്തിട്ട് പോലും ഒന്നും പോകുന്നില്ല. അതുകൊണ്ട് പേടിക്കണ്ട, ധൈര്യമായിട്ട് ക്ലീൻ ചെയ്തോളൂ. ഓക്കെ, ഇപ്പോൾ ഞാനിതാ ചെറിയൊരു ഹീറ്റ് കൊടുക്കുന്നുണ്ട്. ഹീറ്റെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഹീറ്റൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ എയറിന് എടുക്കുന്ന ആ ഒരു ചെറിയ ഹീറ്റാണ്, ഉണങ്ങാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്തെടുത്തു. ബോർഡും ദാണ്ട് ചെറുതായിട്ട് ഹീറ്റ് കൊടുത്തങ്ങ് മാറ്റുകയാണ്. ഇവിടെ ഞാൻ ഷീൽഡുകളൊന്നും പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയായിരിക്കും ഇതൊന്നും പൊട്ടിക്കാതെ സർവീസ് ചെയ്താൽ എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിക്കുകയായിരിക്കും. ഒന്നുമില്ല മച്ചാൻ, അതാണ് അത് ഞാൻ ആദ്യമേ പറഞ്ഞത്. വെള്ളം എത്രത്തോളം കയറിയിട്ടുണ്ടോ അതനുസരിച്ചുള്ള സർവീസാണ് നമുക്ക് ചെയ്യേണ്ടത്. ചുമ്മാ ഇപ്പോൾ ഒരു മൊബൈൽ ഇളക്കി പിരുത്ത് അതിൻ്റെ ഷീൽഡൊക്കെ പൊട്ടിച്ച് നശിപ്പിക്കരുത്, ഒരിക്കലും നശിപ്പിക്കരുത്. ഒരു ബോർഡ് കിട്ടിക്കഴിഞ്ഞാൽ ചിലരുണ്ട് എടുത്ത് അങ്ങോട്ട് മൊത്തത്തിൽ എന്ത് വന്നാലും ചെറിയ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഷീൽഡുകളും എല്ലാം ഒരു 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 സേഫ്റ്റിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. എന്നാലും നമുക്കറിയാമല്ലോ ഒരു ബോർഡിൻ്റെ അകത്ത് എത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് ഷീൽഡ് പൊട്ടിക്കണോ വേണ്ടയോ എന്ന്. അങ്ങനെ നോക്കിയിട്ട് ചെയ്യുക. അല്ലാതെ കിട്ടിയ ബോർഡെല്ലാം കൂടി അങ്ങോട്ട് ഷീൽഡെല്ലാം പൊട്ടിച്ച് നശിപ്പിച്ച് അങ്ങനെ ഒരുപാട് പേര് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ആരെയും കുറ്റം പറയുകയല്ല, പക്ഷേ നമുക്ക് എന്താണ് അവിടെ ആവശ്യം അതനുസരിച്ച് ചെയ്താൽ മതി, അതായിരിക്കും നല്ലത്. ഞാനങ്ങനെ ചെയ്തോളൂ. അപ്പോൾ ഞാനിവിടെ പകുതി പണിയെ തീർത്തിട്ടുള്ളൂ, അതായത് മദർ ബോർഡ് സെക്ഷൻ മാത്രം സർവീസ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ആ സ്ട്രിപ്പിലെ ഫംഗസ് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. താഴത്തെ സെക്ഷൻ ഇതുവരെ നമ്മൾ ഇളക്കിയില്ല, അവിടെ ഫംഗസ് ഉണ്ട് മച്ചാനെ.
എന്തായാലും ഒന്ന് നെക്കി നോക്കി, ഒരനക്കവും ഇല്ല. അപ്പോൾ ഞാനെന്തായാലും ഈ സൈഡൊക്കെ ഈ ബട്ടണിലൊക്കെ നോക്കി ചെറുതായിട്ട് ഫംഗസ് കാണിക്കുന്നുണ്ടോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുകയാണ്. എന്നിട്ട് ഒന്ന് ചാർജർ കണക്ട് ചെയ്ത് നോക്കാം. താഴത്തെ CC ബോർഡിൽ വലുതായിട്ട് വെള്ളം കയറിയതായിട്ട് തോന്നിയില്ല. എന്നാലും ജസ്റ്റ് ഓ മച്ചാനെ ഫംഗസ് ഉണ്ട്, ഞാൻ പറഞ്ഞെങ്കിലും ഫംഗസ് ഉണ്ട് കേട്ടോ. കാരണം വെള്ളത്തിൽ വീഴുമ്പോൾ ആദ്യം വെള്ളം കയറുന്നത് ഇതിലാണ്, CC ബോർഡിൻ്റെ അകത്തേ കയറത്തുള്ളൂ. പിന്നെ ഹെഡ്സെറ്റ് ജാക്ക്, ഇത് രണ്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിനിപ്പോൾ ഇത് സർവീസ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് അതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവനെ ക്ലീൻ ചെയ്യുന്ന ഗ്യാപ്പിൽ ഒരു കാര്യം പറയാം. നമ്മളൊരു മൊബൈൽ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഏതൊക്കെ സൈഡിലൂടെ വെള്ളം കയറാൻ സാധ്യത ഉള്ളത് നമ്മൾ ആദ്യമേ ചിന്തിക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അകത്ത് എവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും വെളിയിരിക്കുമ്പോൾ തന്നെ. അതായത് ഒരു വെള്ളം വീണ് കഴിഞ്ഞാൽ, വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ mobile first CC board section, അതായത് CC നമ്മുടെ ചാർജിങ് കണക്ടർ ഭാഗം, ഇനി ഒന്ന് ഹെഡ്സെറ്റ് ജാക്ക്, പിന്നെ ഉള്ളത് മൈക്ക്, സിം ട്രേ, പിന്നെ ഇയർ പീസിൻ്റെ ഭാഗം. ഇയർ പീസിൻ്റെ ഭാഗത്തൊക്കെ അധികമായിട്ട് കയറത്തില്ല, എന്നാലും മുമ്പൊക്കെ ആണെങ്കിൽ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ ഗ്യാപ്പ് പോലും കാണാൻ വയ്യ ഇയർ പീസ് ഇരിക്കുന്ന ആ ഒരു സ്ഥലം. അപ്പോൾ അങ്ങനെ ഈ ഇത്രയും ഭാഗങ്ങളാണ്. ഇതിൽ CC സെക്ഷനിലോട്ട് വെള്ളം കയറിയാലും തന്നെ പെട്ടെന്ന് അകത്തോട്ട് അത്ര കയറാനുള്ളതില്ല. കാരണം എന്ന് പറഞ്ഞാൽ CCയുടെ അകത്തുകൂടി ഒരു ചെറിയൊരു അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ഒരു ചെറിയ ഹോൾ കൊടുത്തിട്ടുണ്ട്. അത് പഴയ മോഡൽ, ഇപ്പോൾ C ടൈപ്പിൽ അതുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് കയറത്തില്ല. പിന്നെ ഉള്ളത് ഹെഡ്സെറ്റ് ജാക്ക്, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഹെഡ്സെറ്റ് ജാക്കിൻ്റെ ഭാഗത്തുകൂടി വെള്ളം കയറിയാൽ ഈ ഹെഡ്സെറ്റ് ജാക്കിൻ്റെ ഇൻസൈഡ് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടേക്കുവാണ് മദർ ബോർഡിൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ ഈ വെള്ളം കയറുന്നത് മദർ ബോർഡിലേക്ക് ഇങ്ങനെ ഒഴുകിപ്പോവും. അങ്ങനെയാണ് വെള്ളം ഏറ്റവും കൂടുതൽ മദർ ബോർഡിൽ കയറുന്നത്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പം മൈക്കിൻ്റെ ഭാഗമൊക്കെ ചെറിയ ഹോൾ, അതിലൊന്നും വലുതായിട്ടൊന്നും കയറത്തൊന്നുമില്ല. അതുപോലെ സിം ട്രേയും നമുക്ക് ആ റബ്ബർ പുഷ് അകത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, റബ്ബർ പുഷുണ്ട് സിം ട്രേയുടെ അവിടെ. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് വലുതായിട്ട് കയറില്ല. അപ്പോൾ അങ്ങനത്തെ മൊബൈലുകളിൽ ഇതുപോലെ അധികം വെള്ളം കയറില്ല. അല്ലാത്ത മൊബൈലിലൊക്കെ വാടിച്ച് കയറ്റിയില്ല, കടൽ വെള്ളം കയറി അടിച്ചില്ല, തിരയടിച്ച് കയറുന്ന പോലെ ഉള്ളിൽ കയറും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനത്തെ ഒരു മൊബൈലാണ് ഇത്, അതുകൊണ്ടാണ് ഇതിലധികം വെള്ളം കയറാത്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചാർജ് കുത്തി നോക്കി, ഒരു രക്ഷയില്ല, എല്ലാ സ്ട്രിപ്പുകളും കറക്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചെറിയൊരു ട്രിക്ക്, അതേ സെയിം ട്രിക്ക് തന്നെ. പക്ഷേ ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ ഇതിങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കുമായിരുന്നു. ഇവിടെ ഞാൻ എടുത്ത് മാറ്റി വയ്ക്കൂല. ഈ ചാർജർ കണക്ട് ചെയ്ത് ഇതുപോലെ തന്നെ ഞാൻ ഇന്നത്തേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ തന്നെ ഒരു അനക്കവും ഇല്ലാതാണ്ട് കണ്ടല്ലോ, അങ്ങനെ വെക്കാൻ പോവാണ്. അപ്പോൾ ഞാനിവനെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതാ അതുപോലെ ഇരിക്കുകയാണേ, അങ്ങനെ വെക്കാൻ പോവാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറെങ്കിലും ഇങ്ങനെ ഇടാൻ പോവാണ് കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് നോക്കാം. അപ്പോൾ അവിടെ അവൻ കിടക്കട്ടെ അവിടെ. അപ്പോൾ മച്ചാൻ എന്തായാലും ഒരു മണിക്കൂറായി കാണണം. വാ, ചാർജ് കയറുന്നുണ്ടോ? ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഞാനൊന്നും ചെയ്തിട്ടില്ല മച്ചാനെ. ചാർജ് കുത്തി അങ്ങനെ അങ്ങ് വെച്ചു. അപ്പോൾ നമ്മൾ ഉടനെ ഉടനെ ചാർജ് ആ സമയത്ത് തന്നെ, നമ്മളിപ്പോൾ ഒരു വാട്ടർ ഡാമേജ് ആയ മൊബൈൽ ഉടനെ ഉടനെ ഇങ്ങനെ കുത്തി കുത്തി നോക്കിയിട്ട് ഓണാക്കി ഓണാക്കി നോക്കിയിട്ട് ഓണായില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? അത് പോയി ഇത് പോയി ആനയാണ് പൂനയാണെന്ന് പറഞ്ഞ് കസ്റ്റമറിനെ പറഞ്ഞ് പേടിപ്പിക്കും. ഫസ്റ്റ് ഒരു വെള്ളത്തിൽ വീണ സെറ്റ് കൊണ്ടുവരുന്നെങ്കിൽ കസ്റ്റമറിന് ആദ്യമേ പറഞ്ഞ് അത് അയ്യോ അത് പോകാനുള്ള കാരണം, ഇത് പോകാൻ കാരണം, ഇങ്ങനെ ഇങ്ങനെ പറയരുത്. നമ്മൾ അവരുടെ അടുത്ത് അവർ അത് കേൾക്കുമ്പോൾ തന്നെ അവരുടെ ആകെ ഒരു പരുവത്തിലാവും. ആദ്യമേ നോക്കട്ടെ, നമ്മളൊന്ന് ഇളക്കി നോക്കാം, വെള്ളം എത്രത്തോളം കയറിയിട്ടുണ്ട് നോക്കട്ടെ, നോക്കിയിട്ട് സർവീസ് ചെയ്തെടുക്കാൻ പറ്റുന്ന എടുത്തരാം. അങ്ങനെ പോസിറ്റീവായിട്ട് പറയണം. ഒരു ഇത് നമ്മൾക്ക് ഒരു ചേട്ടൻ പറഞ്ഞുകൊണ്ട് പറയാണ് കേട്ടോ, ആ വെള്ളത്തിൽ വീണോ, ആ അപ്പോൾ അത് ഡിസ്പ്ലേയും ബോർഡൊക്കെ പോകാനുള്ള ചാൻസ്, അത് നമ്മൾ അത് ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു വിടുമ്പം അവരാകെ ഒന്നാമത് മൊബൈൽ വെള്ളത്തിൽ വീണതിൻ്റെ ഒരു സങ്കടത്തിലായിരിക്കും. നമ്മളും കൂടി പറയുമ്പോൾ ആ അതാ അടങ്ങുന്നു പോയി എന്ന് പറയും. അപ്പോൾ നമ്മൾ ആദ്യമേ പോസിറ്റീവ് കൊടുക്കണം. പോസിറ്റീവ് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വീഴുന്നില്ല, നമുക്ക് നോക്കാം എന്ന് പറയണം. നമുക്ക് നോക്കാം, ഇളക്കി നോക്കാം, വെള്ളം അധികം കയറിയില്ലെങ്കിൽ കിട്ടുമെന്നൊക്കെ അങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ചെയ്യാവൂ. ഞാനങ്ങനെ പറയാറുള്ളത്. അപ്പോൾ എന്തായാലും മച്ചാനെ കണ്ടല്ലോ, സംഭവം ഓണായിട്ടുണ്ട്. ഞാൻ സെറ്റ് ചെയ്യാൻ പോകണം, ഡയറക്റ്റ് സെറ്റ് ചെയ്യാൻ പോകണം. ഇതിൽ ഞാൻ ഡിസ്പ്ലേ ഇളക്കിയിട്ടില്ല, അത് ഇളക്കിയിട്ടില്ല, ഇത് ഇളക്കിയിട്ടില്ല. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ചാർജർ കണക്ട് ചെയ്തപ്പം ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്? ഇനി ഡിസ്പ്ലേ പോയതാണോ? ഒട്ടനെ ചിന്തിക്കത്തില്ലേ, ഡിസ്പ്ലേ പോയതാ, അതുകൊണ്ടാണ് വരാത്തത്. കസ്റ്റമർ അവിടെ വെയിറ്റിങ്ങിലാണെങ്കിൽ അപ്പോഴേ പറയാം ആ ഡിസ്പ്ലേ പോയെന്ന് തോന്നുന്നു, സർവീസൊക്കെ ചെയ്തു, ഷോർട്ടില്ല, അപ്പോൾ ചാർജർ കണക്ട് ചെയ്തിട്ട് അനക്കമില്ല, ഡിസ്പ്ലേ പോയതായിരിക്കും, ഡിസ്പ്ലേ മാറി നോക്കേണ്ടി വരും അല്ലേ? അതല്ലേ പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ എത്രാമത്തെ സെറ്റാണെന്നറിയാവോ? വെള്ളം വീണിട്ട്, അതായത് കടൽ വെള്ളത്തിൽ വീണിട്ട് ഡിസ്പ്ലേ ഒന്നും മാറാതെ നമ്മൾ റെഡിയാക്കുന്നത്. ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് വീണതേ ഉള്ളൂ, ഞാൻ എടുത്തു, വെള്ളം അധികം കയറിയിട്ടില്ല, എന്നാലും എൻ്റെ ഡിസ്പ്ലേ പോയി അത് പോയി എന്നൊക്കെ പറയുന്നുണ്ട്, ഡിസ്പ്ലേ മാറി തന്നു. ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എനിക്കറിയത്തില്ല മച്ചാനെ. ഞാനിതാ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതേ ഞാൻ ചാർജ് കുത്തുന്ന സമയത്ത് ആ ഒരു സ്പോട്ടിൽ ഡിസ്പ്ലേ പോയതാണെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ഞാൻ അവിടെ കൊണ്ട് മാറേണ്ടി വന്നേനെ. പക്ഷേ അതിനാണ് ഒരു ടൈം കൊടുക്കുന്നത്. അത് ആ ടൈം കൊടുക്കണം. ഒരു ദിവസം കൊടുത്തിട്ട് പിറ്റേന്ന് നമ്മൾ ഓൺ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഓണാവും. ഡിസ്പ്ലേയിൽ വെള്ളം കയറിയാലും തന്നെ ഓണാവും, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഡിസ്പ്ലേക്കകത്ത് വെള്ളം ഉണ്ടെങ്കിൽ അവിടെ വെള്ളം കയറിയതായിട്ട് കാണിക്കും നമുക്ക്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ മച്ചാനെ. വെറുതെ ഇട്ട് കസ്റ്റമറിനെ ഓട്ടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ആ സമയത്ത് ഞാൻ വെള്ളം കയറിയ സെറ്റുകൾ ഏകദേശം കുറേ കുറേ സർവീസ് ചെയ്തിട്ടുണ്ട്. അത് കൂടുതലും കടൽ വെള്ളത്തിൽ വീണതാണ്. ഇതെല്ലാം ഞാൻ സർവീസ് ചെയ്യുമ്പോഴും ഈ ഡിസ്പ്ലേ എല്ലാ ബോർഡ് സർവീസ് ചെയ്തിട്ട് ഞാൻ അവസാനം കുത്തിയിടുമ്പം ചാർജ് ഇടുമ്പം ഓണാവത്തില്ല, ഓണാവത്തില്ല, കൺഫേമായിട്ട് ഓണാവത്തില്ല മച്ചാനെ. ഇതേ അവസ്ഥ തന്നെയാണ്. എല്ലാ വെള്ളത്തിൽ വീണ സെറ്റും ഞാൻ ഓണാക്കി നോക്കിയിട്ട് ഓണാവത്തേ ഇല്ല. ഞാൻ ചെയ്യുന്ന ഒറ്റൊരു പരിപാടിയേ ഉള്ളൂ. കസ്റ്റമറുടെ അടുത്ത് പറയും ഇപ്പോൾ അത് ഓണായിട്ടില്ല, നാളെ രാവിലെ ഞങ്ങൾക്ക് മറുപടി പറയാം എന്ന് പറയും. എന്നിട്ട് ഞാൻ ഈ മൊബൈൽ എടുത്ത് മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ ചാർജർ കണക്ട് ചെയ്തിടും. ഇതുപോലെ 2 മണിക്കൂർ 3 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ഇങ്ങനെ കുത്തിയിട്ടേക്കും. ഇത് ചെയ്ത് നോക്കുക, ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്യുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. ഓക്കെ, ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ മച്ചാനെ നിങ്ങളതങ്ങനെ മാറ്റി വെച്ചിട്ട് ഒന്നെങ്കിലും നൈറ്റ് മാറ്റി, LED display ആണെങ്കിൽ മസ്റ്റായിട്ട് മാറ്റി വയ്ക്കുക, LCD ആണെങ്കിൽ ഒന്ന് കുത്തിയിട്ടിരുന്നാൽ മതി. ഇതുപോലെ LED display മാറ്റി വെച്ചിട്ട് നിങ്ങൾ പിറ്റേന്നൊന്ന് ഓണാക്കി നോക്ക്, ഓണാവും. അല്ലെങ്കിൽ ചാർജർ എടുത്ത് കണക്ട് ചെയ്ത് നോക്ക്, ഓണായിരിക്കും. ചാർജർ ഡയറക്റ്റ് കണക്ട് ചെയ്താൽ മതി, ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ നമ്മൾ അതിന് തെളിവ് താണ്ടേ ഞാൻ വീഡിയോകൾ ഇടുന്നതാണ്. കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഫുള്ളും ഇത് തന്നെയാണ്. ആ നിമിഷത്തിൽ ഒരിക്കലും ഓണാവത്തില്ല. അന്നത്തെ ദിവസമേ ചിലപ്പോൾ ഓണാവത്തില്ല ആ ഡിസ്പ്ലേ, പക്ഷേ പിറ്റേന്ന് എടുക്കുമ്പോൾ ഓണായി വരും. അതുപോലെ ഡെഡ് ബോർഡുകൾ, ഡെഡ് എന്ന് പറയുന്നത് നമ്മൾ അടിച്ച് പഴുപ്പിച്ച് എന്തൊക്കെ പണിഞ്ഞാലും റെഡിയാവത്തില്ല. മൂലയ്ക്ക് എടുത്തിട്ടിട്ട് 2-3 ദിവസം അതിനെ ഫ്രീ ആക്കി വിട്ടേ, ബോർഡ് ഫ്രീ ആക്കി ഇട്ടിട്ട് ഒന്ന് സഡൻലി ഫുൾ പവറുള്ള ചാർജ്, അതായത് ബാറ്ററി ഫുള്ളായിട്ടുള്ള ബാറ്ററി എടുത്തിട്ടിട്ട് ഓൺ ചെയ്ത് നോക്കി, അല്ലെങ്കിൽ സഡൻലി ചാർജർ കണക്ട് ചെയ്ത് നോക്കി അത് ഓണായി വരും. അത് നമ്മുടെ വർക്കിൻ്റെ കുറ്റമൊന്നുമല്ല. അത് ഈ ബോർഡ് നമുക്ക് ഇലക്ട്രോണിക് അല്ലേ, നമുക്ക് ഈ ബോർഡ് എപ്പോഴും നമ്മൾ ഒരു വർക്ക് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് അതിനെ റൺ ചെയ്തുകൊണ്ടേ ഇരുന്നാൽ ഇത് ചില സമയത്ത് ഓൺ ആവില്ല. അതില്ല ഇല്ല കോമ സ്റ്റേജിലങ്ങ് പോകും. ആ ബോർഡിനെ ഫ്രീ ആക്കി വിട്ടിട്ട് ഒന്ന് റെസ്റ്റ് കൊടുത്തിട്ട് തിരിച്ചെടുത്ത് പണിയുക, അപ്പോൾ സക്സസ് ആവും കേട്ടോ. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞാൻ പല ഡെഡ് ഫോണുകളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അടിച്ച് പഴുപ്പിച്ച് എല്ലാവരും കഴിഞ്ഞ് ഓ നടക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവസാനം എടുത്ത് മൂലയ്ക്കെടുത്തിടും. എന്നിട്ടെടുത്ത് ഒരു ദിവസം എടുത്ത് ഓൺ ചെയ്യുമ്പോൾ അതാ കിടക്കുന്നത്, ഓണായി നിൽക്കുന്നത്. ഇത് നിങ്ങൾക്കും സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ സെറ്റ് ചെയ്തു. അതാണ്ടേ, ആഹാ എന്ത് രസം അത് വലിച്ചെടുക്കാനായിട്ട്. പുതിയ ഫോണാണ്. അപ്പോൾ കസ്റ്റമർ, ഇനിയൊരു കാര്യം, നമ്മൾ ഈ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ, ഫ്ലാഷ് ലൈറ്റ് ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഇയർ പീസും കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ടേ കൊടുക്കാവൂ. കാരണം വെള്ളം കയറിയ ഒരു സെറ്റ് നമ്മൾ സർവീസ് ചെയ്ത് എത്രയൊക്കെ ഓണാക്കി കൊടുത്താലും ഈ ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഫ്ലാഷ് ലൈറ്റ് പോകും. മെയിനായിട്ട് ഫ്ലാഷ് ലൈറ്റ്, ക്യാമറ, പിന്നെ ഇയർ പീസൊന്നും വലിയ ഇഷ്യൂ വരാറില്ല. ഇത് രണ്ടും, ഇയർ പീസും ക്യാമറയും അതുപോലെ സെൻസറിൻ്റെ ഭാഗം, അതും കൂടി ഒന്ന് സെൻസർ സെക്ഷൻ ചിലപ്പോൾ കംപ്ലൈൻറ്റ് കാണിക്കും, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചെക്ക് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 2-3 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ആ കസ്റ്റമറിനെ നമുക്ക് പിന്നീടും നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അവരെ ഫോൺ മേടിച്ചിട്ട് നമുക്ക് വരുമല്ലോ, അവിടെ അറിയാവുന്നവരായിരിക്കുമല്ലോ, വാങ്ങിച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, അറിയാവുന്നവരാണെങ്കിൽ. ഓക്കെ മച്ചാൻ, അപ്പോൾ നമ്മളിതാ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അടുത്തുള്ളവരാണ്, അടുത്തുള്ള കസ്റ്റമറാണ്, എപ്പോൾ വിളിച്ചാലും വരും, നമുക്ക് വന്ന് ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, സ്ക്രൂ ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ബാക്ക് പാനലും കൂടി ഒട്ടിച്ചിട്ട് ഒന്ന് ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറെ കൊടുക്കാം. കസ്റ്റമർ ഹാപ്പിയാണ് കേട്ടോ, ഇതിൻ്റെ കസ്റ്റമർ. കാരണം മൊബൈൽ ഡിസ്പ്ലേ പോയി എന്നാണ് വിചാരിച്ചത് കസ്റ്റമർ. കാരണം മിന്നിട്ടൊക്കെയാണ് പോയെന്നാണ് പറഞ്ഞത് ലാസ്റ്റ് ഓഫായപ്പം. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് അവർ ഒന്നാമത് അവർ ഡിസ്പ്ലേ പോയി എന്നുള്ള ഒരു പരുവത്തിലായിരിക്കും വരുന്നത്. നമ്മളെന്ത് ചെയ്യും, നമ്മൾ വന്നിട്ട് ആ ഡിസ്പ്ലേ നമ്മൾ ഇതുപോലെ മാറ്റി വെച്ച് ചെക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമ്മൾ ഉടനെ തന്നെ ഡിസ്പ്ലേ ഇളക്കിയിട്ട് പുതിയ ഡിസ്പ്ലേ ഇട്ട്, ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചില്ലേ അതുപോലെ ഡിസ്പ്ലേ ഓണായി വരാതിരുന്ന സമയത്ത് ഞാൻ പുതിയ ഡിസ്പ്ലേ വയ്ക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഓണായി വരും. ഈ ഡിസ്പ്ലേ ഇളക്കി മാറ്റിയിട്ട് വേറെ ഡിസ്പ്ലേ വെച്ചാൽ തീർച്ചയായിട്ടും ആ സ്പോട്ടിൽ ഓണായി വരും. പക്ഷേ നമ്മൾ ഈ ഡിസ്പ്ലേക്കുള്ള സമയം കൊടുത്തില്ലല്ലോ. ഈ ഡിസ്പ്ലേ വർക്കിംഗ് ഡിസ്പ്ലേ ആണ്. ഇതെന്താ അപ്പോൾ ആ സഡനായിട്ട് ഓണാവാത്തതുകൊണ്ട് നമ്മൾ ഇളക്കി കളഞ്ഞിട്ട് പുതിയ ഡിസ്പ്ലേ വയ്ക്കും. പുതിയ ഡിസ്പ്ലേ വയ്ക്കുമ്പോൾ ആ സ്പോട്ടിൽ ഓണാകും. അങ്ങനെയാണ് നമ്മൾ പറയുന്നത് ഡിസ്പ്ലേ പോയി, അതുകൊണ്ടാണ് നമ്മൾ പുതിയ ഡിസ്പ്ലേ മാറിയെന്ന്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരു ദിവസം കസ്റ്റമറുടെ അടുത്ത് പറയുക, വൺ ഡേ വെയിറ്റ് ചെയ്യുക എന്ന് പറയുക. എന്നിട്ട് ഈ സാധനം ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിലേക്ക് വയ്ക്കുക. ഒന്നെങ്കിൽ ചാർജർ കണക്ട് ചെയ്ത് വയ്ക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് നൈറ്റൊന്നും ചാർജ് കുത്തിയിട്ട് പോകണ്ട, ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ചാർജ് കുത്തിയിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ നൈറ്റെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ രാവിലെ ഒന്ന് ഓൺ ചെയ്ത് നോക്കുക. തീർച്ചയായും ഓണായി വരും. ഇതിപ്പോൾ നമ്മൾ ഈ വീഡിയോസ് നേരത്തെ വീണ ഏതായിരുന്നു സാംസങ് A15 5G, അതൊക്കെ ഡിസ്പ്ലേ പോയി. അത് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അത് കണ്ടു നോക്ക്. അത് LED display ആ ഒരു പരുവത്തിൽ ഡിസ്പ്ലേ പോയി എന്നേ എല്ലാവരും വിചാരിക്കും. ആ സ്പോട്ടിൽ ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല. എൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ആ ഡിസ്പ്ലേ വെട്ടുന്ന കണ്ടിട്ട് അപ്പോഴേ ആ ഡിസ്പ്ലേ മാറിയേനെ, മാറിയിരിക്കും കൺഫേം. പക്ഷേ ഞാൻ എന്താ ചെയ്തത്, ഞാനെടുത്ത ആ ഡിസ്പ്ലേക്ക് ഒരു സാവകാശം കൊടുത്തു, ഒന്ന് ഉറങ്ങാനായിട്ട് കൊണ്ടുപോയി മാറ്റി വെച്ചു. നീ ഒരു ദിവസം റെസ്റ്റ് എടുത്തോ, പിറ്റേന്ന് നിന്നെ ഞാൻ ഓണാക്കിക്കോളാം എന്ന് പറഞ്ഞ് ഞാനെടുത്ത് മാറ്റി വെച്ചു. പിറ്റേന്ന് വന്നു ഓൺ ചെയ്ത് സംഭവം ഒരു ചെറിയ വെട്ടൽ പോലും ഇല്ലാതെ ഓണായി വന്നു. അതാണ് സംഭവം. അപ്പോൾ ഇത് ഇപ്പം ഞാൻ പെട്ടെന്ന് കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ടില്ല അത് ഡിസ്പ്ലേ പോയി ഡിസ്പ്ലേ മാറണമെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഡിസ്പ്ലേയും പോയി, പുതിയ ഡിസ്പ്ലേ കസ്റ്റമർ മേടിക്കേണ്ടി വരും, അത് LED. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മച്ചന്മാരെ. അപ്പോൾ ഇനി വാട്ടർ ഡാമേജസ് വരുന്നെങ്കിൽ ഇതുപോലെ ഡിസ്പ്ലേ എല്ലാം ഓൺ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം റെസ്റ്റ് കൊടു. രാവിലെ ചെയ്തെങ്കിൽ ഒരു ദിവസം റെസ്റ്റ് കൊടു. ഞാൻ ഇത് ഇയർ പീസ് ഒന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം റെസ്റ്റ് കൊടു, എന്നിട്ട് പിറ്റേന്ന് അതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്ക്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് അതൊന്ന് ഓൺ ചെയ്ത് നോക്ക്, തീർച്ചയായും 100% ഓണാകും മച്ചാനെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബൈ.